ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ആ സിദ്ധനായെന്നുള്ള അപ്പോഴൊന്നും പറയില്ല. ഇദ്ദേഹം ഈ സ്വാമിക്ക് പറയും നിത്യദാരിദ്ര്യമാണെന്ന് പറയും.
ഉം.
നിത്യദാരിദ്ര്യമാണ്, വേറെ വഴിയൊന്നുമില്ല അദ്ദേഹത്തിന്.
ഉം, ഉം. അതെ.
അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ജീവിതത്തിലുള്ള കുറേ അനുഭവങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഈ ബുക്കിൽ ഒന്ന് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. പറയണം ഒന്ന് രണ്ടെണ്ണം.
അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ പോകുമ്പോൾ ഇയാൾ കൊണ്ടുപോയി, സ്വാമിക്ക് കണ്ണ് ശരിക്ക് കാഴ്ചശക്തിയില്ല.
ഉം, ഉം.
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ
അതും ഈ അകക്കണ്ണ് തുറക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കുമല്ലേ ബാഹ്യമായ കണ്ണുകൾ ഒരുപക്ഷെ.
അതിന് വേറൊരു സംഭവമുണ്ട്, അത് വായിച്ചില്ല അല്ലേ?
ആ.
അപ്പോൾ
അല്ല, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാനാണ്.
അതൊരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മകളുടെ, അദ്ദേഹത്തിന് ഒരു മകൾ കല്യാണമൊക്കെ കഴിച്ചു. ഇവിടെ വന്ന് അവിടുന്ന് സ്വാമി പറഞ്ഞയച്ചു, നീ ഇനി ഇവിടെ നിൽക്കരുത്, നീ നാട്ടിൽ പോകണം, നിൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കണം എന്ന് പറഞ്ഞു.
ഉം, ഉം. അതെ. അതെ, അതെ.
അപ്പോൾ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിച്ചു.
ഉം.
അതിലൊരു കുട്ടി, ഒരു പെൺകുട്ടിയുണ്ട്.
ഉം.
ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആ സമയത്ത് ഈ കൈ പിടിച്ച് വിളക്കിന് ചുറ്റും വരുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അതിനുവേണ്ടി ഇദ്ദേഹം ചെന്നപ്പം അദ്ദേഹം വരുന്നത് പറയുന്നു, ചെയ്യരുത് നീ, നിനക്ക് കുടുംബവും ഗോത്രമൊന്നുമില്ല, നീ ചെയ്യരുതെന്ന് പറഞ്ഞു.
അതെ. അതെ, അതെ, അതെ. ഉം. ഉം. പാടില്ല. അതെ, അതെ, അതെ. ഉം, ഉം.
ഈ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി വെച്ചിട്ട് ഞാൻ ഇത്രയും ചെയ്തില്ലെങ്കിൽ ആളുകൾ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് ചെയ്തു.
തീർച്ചയായും. ഉം, ഉം, ഉം.
തിരിച്ചു വന്നിരുന്നു, കണ്ണുപോയി.
കാണാൻ പറ്റുന്നത്. അതെ, അതെ, അതെ.
അത് വളരെ ഡേഞ്ചറസാണ്.
അതെ, അതെ.
അത് ഭഗവാനുമായിട്ടുള്ള ഡീലിങ്സിൽ ഡിസബീഡിയൻസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും, ശിക്ഷയായിരിക്കും.
ഉം, ഉം, ഉം.
ഇത്രയും പ്രിയപ്പെട്ട ഒരു മനുഷ്യന് ഇങ്ങനെ ഒരു ശിക്ഷ വന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം.
അതെ, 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 അതെ.
അതാണ് എല്ലായിടത്തും അതൊരു വലിയ ഇതാണ്.
ഉം. ഞാനത് വായിച്ചായിരുന്നു. ഞാനത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അല്ല അല്ല, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ് കാഴ്ച പോയത്.
അതെ. അതെ, അതെ, അതെ.
അപ്പം ഞാൻ ചോദിച്ചു ഒരു ദിവസം, സ്വാമി അദ്ദേഹവുമായിട്ട് ആണ്ടവനുമായിട്ട് ഇത്രയും അടുത്ത ബന്ധമുള്ളതല്ലേ, ഒന്ന് ചോദിച്ചുകൂടെ തിരിച്ച് കിട്ടത്തക്കവണ്ണം?
ഉം, ഉം.
ഞാൻ ചോദിച്ചു, അത് നിനക്ക് ഞാൻ മൂന്നാം കണ്ണ് തന്നിട്ടുണ്ടല്ലോ, ജ്ഞാനക്കണ്ണ് തന്നിട്ടുണ്ടല്ലോ, നിനക്കിതിൻ്റെ ആവശ്യം എന്തിനാ എന്ന് ചോദിച്ചു തിരിച്ച്.
ആ. അതെ, അതെ, അതെ. ഉം, ഉം. ഉം. അല്ല, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത് കാര്യം. പിന്നെ കാഴ്ചകളുടെ ആവശ്യമില്ല.
ജ്ഞാനക്കണ്ണ് നിനക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ നിനക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ആ കണ്ണിൻ്റെ ആവശ്യമില്ല, അത് മതി എന്ന് പറഞ്ഞതായിട്ട് സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഉം, ഉം. ഉം. അതെ, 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 അതെ. ഉം, ഉം, ഉം.
അപ്പം സ്വാമിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന അന്ന് വളരെ സർപ്രൈസിങ് ആയിട്ട് എൻ്റെ അടുത്ത് പെട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ സുബ്രഹ്മണ്യ ഭക്തി തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, വലിയ അയ്യപ്പ ഭക്തനാണല്ലേ എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
ആദ്യത്തെ ചോദ്യം. അപ്പം എനിക്ക് പെട്ടെന്ന് മറന്നുപോയി.
ഉം. ഉം, ഉം.
ഞാനെപ്പോഴും മുരുക മുരുക എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയമാണ്.
അതെ.
അപ്പോൾ അല്ല സ്വാമി എന്ന് പറഞ്ഞു. ഇല്ലല്ലോ, എനിക്കിവിടെ അറിവ് കിട്ടുന്നുണ്ട്, അതെങ്ങനെ തെറ്റാവാൻ സാധ്യതയില്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
ഓ, അപ്പോൾ ഓർമ്മ വന്നു, ആ സ്വാമി ഒരു 3-4 വർഷത്തിന് മുമ്പ് അങ്ങനെ ആയിരുന്നു.
ഉം, ഉം, ഉം.
ആ ശരി ശരി, ആ ഗണപതിയെ വിചാരിക്കാറില്ല അല്ലേ?
ഉം.
അതും കണക്കിന് ശരിയാണ്.
ഉം.
എന്നിട്ട് അന്ന് എനിക്ക് മന്ത്രങ്ങൾ, ഗണപതി മന്ത്രം, സുബ്രഹ്മണ്യ മന്ത്രം, ശിവമന്ത്രം, 3 മന്ത്രം എനിക്ക് അന്ന് തന്നെ പറയും. ഈ കൊണ്ടുപോയ വ്യക്തി പറയുന്നത് ഈ മന്ത്രം അദ്ദേഹത്തിന് കിട്ടാൻ 8 വർഷം കാത്തിരുന്നു എന്നാണ്.
ഉം. ഓ.
അദ്ദേഹം പോയതിന് ശേഷം 8 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യത്തെ ദിവസം കിട്ടിയ മന്ത്രങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയെന്ന് പറയും.
കിട്ടിയ മന്ത്രം. അതെ, അതെ. ഉം.
അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെയാണ് തുടക്കം.
ഉം.
അങ്ങനെ ശ്രീധരസ്വാമിയെ പറ്റി പറഞ്ഞ കുറേ കഥകളുണ്ട് പറയാനായിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇതൊന്ന് വരും. പിന്നെ നമ്മുടെ ഈ ചിന്തകളെല്ലാം സ്വാമിക്ക് മനസ്സിലാവും, നമ്മൾ ചോദിക്കാത്ത ഇതുകളെല്ലാം.
ഉം. ഉം. ഉം.
അപ്പം ഞാനെന്ത് ചെയ്യുക, അന്ന് ഈ നാഗർകോവിലിൽ ചെന്ന് എൻ്റെ ഓഫീസിൽ നാഗർകോവിൽ, ഞാനന്ന് ഇവിടെ കുഴിത്തുറയായിരുന്നു എൻ്റെ ജോലി.
ഉം. ഉം.
അപ്പോൾ നാഗർകോവിൽ എൻ്റെ ഹെഡ് ഓഫീസ് അവിടെയാണ്.
ഉം.
അവിടെ ഒരാഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ ചെല്ലേണ്ടി വരും. അപ്പോഴൊക്കെ ഞാൻ അവിടെ പോകും, ഇതേ സ്വാമി അടുത്ത് പോകും.
ഉം. ഉം.
അവിടെ നിന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ.
ഉം.
അപ്പം ഞാൻ ഈ ഉച്ചയ്ക്ക് അവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, അതിൽ നല്ല മീൻ, പൊരിച്ച മീൻ കിട്ടും.
ഉം.
ഇതൊക്കെ വെച്ച് കഴിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് സ്വാമിയടുത്ത് ചെല്ലുമ്പോൾ ഒരു മനസ്സിനകത്ത് പ്രയാസമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം സ്വാമി പറയുകയാണ്, ഇന്ന് എനിക്ക് വയറിന് അത്ര സുഖമില്ല. എന്ത് സ്വാമി? ഒരു നാളും ഇല്ലാതെ വീട്ടിൽ നിന്ന് മീൻ വാങ്ങിച്ചു,
മീൻ <laughs>
ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചത് ഇതും കഴിച്ചായിരുന്നു എന്ന് പറയുകയാണ്.
ആ.
അതോടെ എൻ്റെ സംശയം, മനസ്സിനകത്തുള്ള ആ സംശയം.
സംശയം അങ്ങ് മാറിക്കിട്ടി. അതെ. ഉം.
ഇങ്ങനെ പല സന്ദർഭങ്ങളുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരിക്കൽ ഒരു മന്ത്രത്തിൽ ഗണപതായേ നമഃ എന്നാണ് സ്വാമി പറയുന്നത്. അപ്പം ഞാനെപ്പോഴും റൈറ്റിങ്ങിൽ ഗണപതയേ നമഃ എന്ന് കണ്ടിട്ടുള്ളൂ നമ്മുടെ.
ഉം. അതെ, അതെ.
അപ്പം സ്വാമിക്ക് തെറ്റുപറ്റിയതാണ്, എനിക്ക് കറക്റ്റായിട്ട് ഗണപതയേ നമഃ എന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്.
ഉം. ഉം.
ഉടനെ എന്നെ കറക്റ്റ് ചെയ്യണം, ഗണപതായേ നമഃ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്.
പതായ.
അപ്പോൾ സ്വാമി ഉടനെ പറയുകയാണ്, ആ ഗണപതായേ നമഃ എന്ന് തന്നെ പറയണം.
അതെ. ഉം. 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 ഉം.
ഗണപതി തായേ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
അമ്മയായിട്ട് ഗണപതിയെ സങ്കല്പിക്കുന്നതായിട്ട് അതിൻ്റെ അർത്ഥം.
ഉം. ഉം. ഉം.
അങ്ങനെ തന്നെ പറയണം. ഇങ്ങനെയുള്ള നിരവധി സന്ദർഭങ്ങളുണ്ട്, ഇങ്ങനെ അതിശയമായിരിക്കും.
ഉം. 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 ഉം.
പിന്നെ വേറെ ഒരു അതിശയം എന്ന് പറഞ്ഞ് ആ കിണറിൻ്റെ വെള്ളം.
പിന്നെ ഈ കിണറിലെ വെള്ളം അതിൻ്റെ അകത്തൊരു
അപ്പോൾ കിണർ കുഴിക്കാൻ പറഞ്ഞു. കിണർ കുഴിക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു കിണർ കുഴിക്കും, പക്ഷെ നിങ്ങൾക്ക് വെള്ളം കിട്ടുമോ എന്ന് കേട്ടോ അയാൾ, എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്.
ഉം. ഉം.
അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു ജസ്റ്റ് ആവശ്യത്തിനുള്ള കിട്ടും, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അത് പൊക്കത്തിലുള്ള സ്ഥലത്തായിരുന്നു വീട്.
ഉം. ഉം.
അന്ന് അതിൻ്റെ ആഴം എത്ര വരുമെന്ന് ചോദിച്ചു എൻ്റെ ഫ്രണ്ട് ചോദിച്ചു.
ഉം.
ഒരു 55 അടി എന്നാണെന്ന് എൻ്റെ ഓർമ്മ.
ഉം.
ശരിക്കത് 55 അടി എന്നാണ് എന്തോ പറഞ്ഞു. എന്നിട്ട് കിണർ കുഴിക്കാൻ തുടങ്ങി. കിണർ കുഴിച്ച് ഞാൻ ഒരു ദിവസം അന്ന് ഓഫീസിൽ എനിക്ക് പോകാനുണ്ടായിരുന്നു. ഞാൻ അവിടെ എല്ലാം മിക്കവാറും ഓഫീസിൽ പോവും, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം, അങ്ങനെയൊക്കെ ആയിരുന്നു പണി നടന്നത്.
ഉം.
ഞാൻ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ അവിടെ ഇത്തിരി ചെറുതായിട്ട് ഇത് കാണാൻ തുടങ്ങി, ഊറ്റ് വെള്ളം വരാൻ തുടങ്ങി.
ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കഴിയുന്നത് എനിക്ക് എത്രത്തോളം കുഴിക്കാമോ അത്രയും കുഴിക്കണമെന്ന് പറഞ്ഞിരുന്നു.
ഉം, ഉം.
അവർ പറഞ്ഞു, വൈകുന്നേരം ആയപ്പോൾ അവർ പറഞ്ഞു ഇനി കുഴിക്കാൻ പറ്റിയില്ല, നല്ല ഇത് ഇതുവരെയാണ്, അതുകൊണ്ട് ഞാൻ നിർത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഓ. ഉം, ഉം.
അപ്പോൾ അവർക്ക് കണക്ക് സെറ്റിൽ ചെയ്യാനായിട്ട് അളവെടുക്കാൻ പറഞ്ഞു.
ഉം.
അളവെടുക്കാൻ പറഞ്ഞ സ്വാമി പറഞ്ഞ അതേ അടി 55 അടി.
അതെ, 55. അതെ.
55 അടി. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ മധുസൂദനൻ എന്നായിരുന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്.
ആ, പുസ്തകത്തിലുണ്ടല്ലോ. ആ, അതെ.
ഇദ്ദേഹം ഒരു ദിവസം വരുന്നു പെട്ടെന്ന് വീട്ടിൽ വന്നിട്ട് ഒരു 3-4 കമ്പ് കൊണ്ടുവന്നിട്ട് ഇതെന്തോ എന്ന് ചോദിച്ചാൽ അതിവിടെ കുഴിച്ചിടാൻ സ്വാമി തന്നതാണ്, വീടിന് ചുറ്റും തറരക്ഷയായിരിക്കും, അത് കാഞ്ഞിരം കമ്പാണ്, സ്വാമി കൊടുത്തയച്ചതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇതൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുമല്ല, അതൊന്നുമല്ല.
അതെ, അതെ. ഉം.
ഇദ്ദേഹം പോയപ്പം ഞാൻ എന്തോ ചെയ്ത് കൊടുത്തയച്ചിരിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അന്ന് കൊണ്ടുവന്ന് അപ്പോൾ അദ്ദേഹം ഇതൊക്കെ കുഴിച്ചിട്ടിട്ട് പോയി. അതിനുശേഷം ഞാൻ സ്വാമിയുടെ കാണാൻ പോയി. പോയപ്പോൾ പറഞ്ഞു, രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ വീട്ടിലെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, എന്താ സ്വാമി അങ്ങനെ?
നായ്ക്കളുടെ ഒരു ഇതല്ലേ ഇത്?
അതിൽ നായ്ക്കളുടെ ഓലിയിടൽ, ഈ നായ്ക്കൾ ഓലിയിടുന്ന കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു.
ഉം, ഉം. ഉം.
ഞാനെവിടെ കേൾക്കാൻ, ഞാൻ ചെന്ന് കിടന്നാൽ നല്ല സുഖമായിട്ട് ഉറക്കാൻ, ഇതാണ് എൻ്റെ പരിപാടി. പിന്നെ നേരം വെളുത്തിട്ടേ ഞാൻ എഴിക്കുള്ളൂ 7 മണിയായിട്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതൊന്നും ഞാൻ എനിക്ക് കാതിൽ കേൾക്കില്ല. അതിനുശേഷം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ കറക്റ്റാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞൊരു മാസം ഇതുണ്ടാവും. ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഈ ഭൂമി ഉണ്ടായ കാലം തൊട്ട് ഏതൊക്കെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ അവിടെ നിന്ന് ഇളവി വരെയാണ്.
ഉം. ഉം.
അതിവിടെ ഇങ്ങ് നേരെ എൻ്റെ അടുത്ത് വരും, ഞാനൊരു ചവിട്ട് കൊടുക്കുക അങ്ങ് പോകും.
ഉം.
ഇതാണ് പറഞ്ഞ വാക്ക്. ഞാനൊരു ഇവിടെ വരും, അപ്പം ഇവിടെ വന്നാൽ എന്ത് ചെയ്യും സാർ? ഒരു ചവിട്ട് കൊടുക്കും അങ്ങ് പോകും.
ഉം. അത് ഭൂതപ്രേത പിശാചുക്കളാണല്ലേ?
പീതോപ പ്രദേശ ഇതാണ് ഇളകുന്നതെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞു. ആ സമയത്ത് തന്നെ വേറൊരു വളരെ അതിശയമായിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. എൻ്റെ ഒരു വൈഫിൻ്റെ കുഞ്ഞമ്മ, ചിറ്റപ്പൻ്റെ ഭാര്യയാണ്.
ഉം, ഉം.
ചിറ്റപ്പനെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കൊച്ചച്ഛൻ.
അറിയാം, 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 അറിയാം.
അവർ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്.
ഉം.
അവിടെ ചിറ്റപ്പൻ നേരത്തെ മരിച്ചുപോയി. അവരൊറ്റയ്ക്ക് താമസിക്കുമ്പോൾ പെട്ടെന്ന് അവർ നമ്മളുമായിട്ടൊരു അകൽച്ച പാലിച്ചിട്ടുണ്ട്. അവർ പണ്ട് ആഫ്രിക്കയിലൊക്കെ ഇരുന്ന്, ഒരു ആഫ്രിക്കയിലാണ് അവർ ജനിച്ചു വളർന്നതൊക്കെ.
ഉം, ഉം, ഉം. ഉം.
കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം അദ്ദേഹത്തിന് അവിടെ ജോലിയുണ്ടായിരുന്നു ചിറ്റപ്പന്.
ഉം.
അപ്പോൾ അതിന് ശേഷം വന്നപ്പോൾ ഒരു അകൽച്ച നമ്മളുമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ കാണാൻ അവരങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോവുകയൊന്നുമില്ല. പെട്ടെന്ന് ഇവർ വീട്ടിൽ വന്ന് പറയുകയാണ്, എനിക്ക് വീട്ടിൽ കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഉപദ്രവമാണ്, ചാത്തനേറ് പോലെ വീട്ടിൽ വന്ന് തട്ടുക, കല്ലെടുത്തെറിയുക, വിളിക്കുക, അകത്ത് അടുക്കളയിൽ നിൽക്കുമ്പോൾ വെളിയിൽ കൂടെ വന്ന് അവരുടെ പേര് പറഞ്ഞ് വിളിക്കും,
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഓ.
ഇങ്ങനെയൊക്കെ. അപ്പോൾ ആദ്യം അവിടുത്തെ ചുറ്റുമുള്ള ആൾക്കാരെന്തോ ചെയ്യുകയാണ്, ഇവരെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ ഓടിക്കാനായിട്ടെന്തോ ചെയ്യുകയാണെന്നാണ് നമ്മൾ വിചാരിച്ചത്.
ഓടിക്കാൻ വേണ്ടി. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി. രാത്രിയായി കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പട്ടികൾ വന്ന് വീടിനെ ചുറ്റും പട്ടികൾ വരാൻ തുടങ്ങും.
ഉം. ഉം ഉം ഉം.
ആദ്യം പട്ടികൾ ഓരിയിടാൻ തുടങ്ങും. അവിടെ അവരുടെ വിളയിലെ ഒരു അറ്റത്ത് നിന്ന് ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഓരോന്നായിട്ട് വന്ന് വീടിനെ ചുറ്റി നിന്ന് ഇവരാരെയൊക്കെ വിളിച്ച് അതിന് അടി കൊടുത്ത് കേട്ടോ അത് പോവില്ല, കരയുമില്ല, പോവുമില്ല, ശബ്ദം ഉണ്ടാക്കുകയുമില്ല.
ഉം ഉം. പോകുന്നില്ല. ഉം. ഉം ഉം.
അത് ഇവിടെ അവിടെ പോയി. അപ്പം ഞാൻ എനിക്കൊരു ഒരു വളരെ ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇത് എന്താടാ ഞാൻ എൻ്റെ ജീവിതത്തിലൊന്നും കണ്ടിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലുന്നു.
അതെ.
എൻ്റെ വൈഫിനും കൂടെ ഉണ്ട്. രാത്രിയാണ് പോയി. പറഞ്ഞതുപോലെ പട്ടികൾ വരാൻ തുടങ്ങി.
ഉം.
വരാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം എനിക്കൊരു മന്ത്രം തന്നിരുന്നു.
ഉം ഉം.
ആദ്യത്തെ വിസിറ്റിലല്ല, രണ്ടാമത്തെ വിസിറ്റ് ഇടയ്ക്ക് എന്തോ മന്ത്രം തന്നു. ഞാൻ വെറുതെ ഇത് ഇദ്ദേഹം ബാധോപദ്രവങ്ങൾക്ക് ഇങ്ങനെ ഉപദ്രവങ്ങൾ വന്നാൽ അതിന് പ്രൊട്ടക്ഷനായിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ വെറുതെ ഇതും പറഞ്ഞുകൊണ്ടങ്ങ് നടന്നു ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ അവർ വീട്ടിലെ കുഞ്ഞമ്മയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, പോകരുത് പോകരുത്, കാരണം ഇരുട്ടാണ്, നല്ല ഇരുട്ടുമാണ്.
ഉം. ഉം ഉം.
അപ്പോൾ ഇറങ്ങി പട്ടിയുടെ നേർക്ക് ഞാൻ നടന്നുപോയി. അവിടെ നിന്ന് പട്ടി
ഉം ഉം.
നിന്നിട്ട് അത് തിരിഞ്ഞ് പോയി.
ഉം ഉം.
അതിന് പുറകെ വന്ന പട്ടികളെല്ലാം അവിടെ അവിടെ അതിൻ്റെ കണ്ണ് ക്ലിയറായിട്ട് കാണാം, തിളങ്ങുന്നുണ്ട്, എല്ലാം പോയി, വഴിക്ക് പോയി.
കാണാം. അതെ അതെ അതെ. ഉം ഉം. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വാമിയുടെ അടുത്ത് പോയി. സ്വാമിയുടെ അടുത്ത് പോയപ്പോൾ സ്വാമി പറഞ്ഞു, ആ അവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം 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 ഉം. ഉം.
ഇവിടെ ഉപദ്രവം ഉണ്ടാക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.
പരാതിയായിട്ടെത്തിന്നല്ലേ ഇങ്ങനെ?
ഇല്ല, അദ്ദേഹം വിചാരിച്ചോണ്ടേ അവിടെ വന്നു. എന്നപ്പോൾ പറഞ്ഞ്, ആ അവരെൻ്റെ അടുത്ത് അപേക്ഷിക്കുകയാണ്, എന്നെ ഞങ്ങളെ ഉപദ്രവിച്ച് കളയരുത്, ഉപദ്രവിച്ച് കളയരുത്, ഞങ്ങളവിടെ വേറെ അവരെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ല, താടിക്കാരനിട്ട ചട്ടമനുസരിച്ച് നമ്മൾ പോവുകയാണ്,
ആ ഹാ. ആ, അതാണ് ചോദിച്ചത്. അതെ അതെ അതെ. ഉം. ഉം ഉം ഉം. ഉം ഉം.
വേറെ പോകാതിരിക്കാൻ വഴിയില്ല, താടിക്കാരൻ്റെ ചട്ടം അതാണ് എന്ന് പറഞ്ഞു.
ഉം. തടിക്കാരനത്.
ഞാൻ പറഞ്ഞു.
ആ.
അപ്പോൾ എന്ന് പറഞ്ഞു, അതുകൊണ്ട് പോവുകയാണ്, ഞങ്ങൾ അവരെ ഉപദ്രവിക്കില്ല, സ്വാമി ഞങ്ങളെ ഉപദ്രവിച്ച് കളയരുത് എന്ന് പറയുകയാണെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം ഉം.
ആ ഞാൻ പറഞ്ഞു, അത് മതി സ്വാമി, അങ്ങനെ നടന്നു ഉപദ്രവിക്കാതിരുന്നാൽ മതി, അവിടെ വെളിയിൽ ചെന്ന് നമ്മൾ നിൽക്കും, വേറെ ഒന്നുമില്ല, അകത്ത് കയറിയില്ല എന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം.
എന്ന് പറഞ്ഞു. ശരി. താടി. അപ്പം ഞാൻ ചോദിച്ചു, ഈ താടിക്കാരനാര് സ്വാമി? അഗസ്ത്യർ, അഗസ്ത്യ മഹർഷിയാണ്
ഉം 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 ഉം. ഉം ഉം.
താടിക്കാരനെന്ന് പറഞ്ഞു. ശരി. അപ്പോൾ അത് അന്ന് കുറച്ച് ഭസ്മം കൊണ്ടുവന്ന് അദ്ദേഹം ജപിച്ചു തന്നു. ഭസ്മം ജപിക്കാൻ അവിടെ ഭസ്മമൊന്നുമില്ല, എൻ്റെ അടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തപ്പോൾ ഞാൻ അതിൽ നോക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് അവിടെ എവിടെയൊക്കെ ഇതൊക്കെ ശബ്ദം കേൾക്കുന്ന അവിടെയൊക്കെ ഇടാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ നാൾ ശബ്ദമേ ഇല്ല, എല്ലാം തീർന്നു, അവിടുത്തെ ഒരു പ്രശ്നമില്ല.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും ആളയച്ചു.
ഉം ഉം.
അവിടെ ചെറുതായിട്ട് പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോൾ സ്വാമിയുടെ അടുത്ത് ചെന്നു സ്വാമി പറഞ്ഞു, ആ സാറവിടെ അടിക്കടി ഒന്ന് പോകണം, അത് മതി എന്ന് പറയും.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ കൂടെ കൂടെ ചെന്നൊരു വരും.
ഓ.
അങ്ങനെ ഒരു വലിയ അതിശയം നടന്നു.
ഉം. ഉം ഉം.